സീനിയേഴ്സും മിഡ് ലെവൽ ഉദ്യോഗസ്ഥരും തുടക്കക്കാരായ ജീവനക്കാരും ഉൾപ്പെടെ ഏകദേശം പന്ത്രണ്ടായിരത്തോളം പേരെ ജോലിയിൽ നിന്നും ഒറ്റയടിക്ക് ഒഴിവാക്കാനുള്ള തീരുമാനം അറിയിച്ചതോടെയാണ് വിപണി മൂല്യത്തിൽ ഏറ്റവും വലിയ ടാറ്റ ഗ്രൂപ്പ് സ്ഥാപനവും ഇന്ത്യയിലെ ഏറ്റവും വലിയ I T കമ്പനിയുമായ ടാറ്റ കൺസൾട്ടൻസി സർവീസസ് അഥവാ ടി സി എസ് കഴിഞ്ഞ ദിവസങ്ങളിലായി വാർത്താ പ്രാധാന്യം നേടിയത്. കമ്പനിയുടെ രാജ്യാന്തര തലത്തിലുള്ള ആറ് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം വരുന്ന ജീവനക്കാരിൽ രണ്ട് ശതമാനം പേർക്കാണ് ജോലി നഷ്ടപ്പെടുന്നത്. അനുദിനം നൂതന സാങ്കേതിക വിദ്യകൾ പിറവിയെടുക്കുകയും അത് വാണിജ്യ വ്യവസായ മേഖലകളിലേക്ക് അവതരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഭാവി ആവശ്യകതകളും വെല്ലുവിളികളും നേരിടുന്നതിന് സജ്ജമായ ഒരു സ്ഥാപനമായി കമ്പനി ഒരുക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായാണ് ജീവനക്കാരെ പിരിച്ചുവിടുന്നതെന്നും പ്രവർത്തന മികവ് പുലർത്താത്തവരെയാണ് ഒഴിവാക്കുന്നതെന്നും ടി സി എസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. അതേസമയം യു എസ് ചുമത്തുന്ന അധിക ഇറക്കുമതി തീരുവയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തലപൊക്കിയിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ സംഘർഷങ്ങളുമൊക്കെ കാരണം രാജ്യാന്തര സമ്പദ് രംഗത്ത് ഉടലെടുത്തിരിക്കുന്ന അസ്ഥിരതയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയുടെ അതിവേഗത്തിലുള്ള മുന്നേറ്റത്തിൻ്റെയും പശ്ചാത്തലത്തിൽ I T വ്യവസായ ലോകത്തിൻ്റെ ബിസിനസ് രസതന്ത്രം മാറി മറിയുന്നതും ഡിമാൻഡിലുണ്ടാകുന്ന തളർച്ചയും കമ്പനിയുടെ ലാഭവരുമാനത്തെ ബാധിക്കുന്നതിനാലാണ് ജീവനക്കാരെ ഒഴിവാക്കാനുള്ള ടി സി എസിൻ്റെ തീരുമാനം വിലയിരുത്തപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഓഹരി വില ഇടിഞ്ഞത്? ജനകീയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊന്നായ ഫേസ്ബുക്കിൻ്റെ മാതൃകമ്പനിയായ മെറ്റയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം പതിമൂവായിരത്തോളം ജീവനക്കാരെ പിരിച്ചുവിട്ടപ്പോൾ കമ്പനിയുടെ ചെലവ് ചുരുക്കൽ ശ്രമത്തിൻ്റെ ഭാഗമായി ഈ നടപടിയെ പോസിറ്റീവ് കണക്കിലെടുക്കുകയും തുടർന്ന് യു എസ് വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള മെറ്റയുടെ ഓഹരികൾ ഇരട്ടിയാക്ക നിരക്കിലാണ് മുന്നേറ്റം രേഖപ്പെടുത്തുകയും ചെയ്തത്. എന്നാൽ മറുവശത്ത് സമാന രീതിയിൽ ജീവനക്കാരെ ഒഴിവാക്കിയപ്പോൾ ടി സി എസിൻ്റെ ഓഹരികൾ തിങ്കളാഴ്ച വ്യാപാരത്തിൽ രണ്ട് ശതമാനം വരെ ഇടിവ് നേരിടുകയാണ് ഉണ്ടായത്. ഈ വൈരുദ്ധ്യത്തിന് അടിസ്ഥാനപരമായ ചില വ്യത്യാസങ്ങളും കാരണമായുണ്ട്. കോവിഡ് കാലഘട്ടത്തിലെ അതിവേഗ ഡിജിറ്റൽവൽക്കരണം കാരണം I T മേഖലയിൽ ഉടലെടുത്ത കനത്ത ആവശ്യകത നേരിടുന്നതിന് വേണ്ടി അധികമായി ജോലിക്കെടുത്തവരെയാണ് മെറ്റ ഒഴിവാക്കിയതെങ്കിൽ മറുവശത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പ്രഭാവത്തിൽ പരമ്പരാഗത I T മേഖലയൊന്നാകെ ഇപ്പോൾ ഉഴുതുമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും തൽഫലമായി നേരിടുന്ന ഡിമാൻഡ് അനുബന്ധ വെല്ലുവിളിയുമൊക്കെയാണ് ജീവനക്കാരെ ഒഴിവാക്കുന്ന കടുത്ത നടപടികളിലേക്ക് കടക്കാൻ ടി സി എസിനെ പ്രേരിപ്പിച്ചത്. ഇതുകൊണ്ടാണ് ഒറ്റയടിക്ക് ജീവനക്കാരെ ഒഴിവാക്കിയപ്പോൾ മെറ്റ ഓഹരികൾ മുന്നേറിയതും ടി സി എസ് ഓഹരികൾ നഷ്ടം നേരിട്ടതും. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ ഒന്നര ശതമാനത്തോളം നഷ്ടം നേരിട്ട് മൂവായിരത്തി എൺപത്തി ആറ് രൂപയിലായിരുന്നു ടി സി എസ് ഓഹരികൾ ക്ലോസിംഗ് കുറിച്ചത്. ഇതൊരു മുന്നറിയിപ്പാണോ? കമ്പനിയുടെ ചെലവ് ചുരുക്കൽ നടപടികളുടെ ഭാഗമായുള്ള ശ്രമത്തേക്കാൾ ഉപരിയായി ഘടനാപരവും വളരെയേറെ ആഴത്തിൽ പ്രതിഫലിക്കുന്ന മാറ്റങ്ങളുടെ സൂചനകളാണ് ടി സി എസിൻ്റെ ഇപ്പോഴത്തെ നടപടികളിൽ നിന്നും പുറത്തേക്ക് നൽകപ്പെടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എത്തിയതോടെ ഓട്ടോമേറ്റഡ് കോഡിംഗ് പോലുള്ള സേവനങ്ങൾ വളരെ എളുപ്പത്തിൽ ലഭ്യമാകുന്നത് കാരണം ഏറെ ജീവനക്കാരെ നിയോഗിച്ച് നടത്തപ്പെട്ടിരുന്ന പരമ്പരാഗത I T വ്യവസായം കനത്ത വെല്ലുവിളിയാണ് ഇപ്പോൾ നേരിടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിലൂടെ എങ്ങനെ ചെലവ് കുറയ്ക്കാമെന്നാണ് മിക്ക ക്ലയൻറ്റുകളും ഇപ്പോൾ I T കമ്പനികൾക്ക് മുൻപാകെ വെക്കുന്ന ചോദ്യം. ഇത്തരത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സേവനങ്ങളിലൂടെ ചെലവ് കുറച്ചും കാര്യക്ഷമത വർദ്ധിപ്പിച്ചും എങ്ങനെ പ്രവർത്തിക്കാമെന്ന സൊല്യൂഷൻസ് മുന്നോട്ട് വെക്കുന്ന I T കമ്പനികൾക്കാണ് പുതിയ കരാറുകളേറെ ലഭിക്കുന്നതെന്നും ഇതിനോട് കൂട്ടി വായിക്കാം. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സേവനങ്ങളുടെ സ്വാധീനം വർദ്ധിക്കുന്നതിനാൽ കരാറുകളിൽ നിന്നും ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ പ്രതിഫല തുക കുറയ്ക്കുന്നതിന് ക്ലയൻറ്റുകൾ ആവശ്യപ്പെടാനുള്ള സാധ്യത ഉരുത്തിരിയുന്നു.
അങ്ങനെ വന്നാൽ I T കമ്പനികളുടെ ലാഭക്ഷമതയിൽ ഇടിവുണ്ടാകും. അത് നിക്ഷേപകരെ സംബന്ധിച്ച് ഗുണകരമായ ഘടകവുമല്ല. ഇതിനു പുറമെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡിജിറ്റൽ റോളുകളിലേക്ക് ജീവനക്കാരുടെ നൈപുണ്യം വികസിപ്പിക്കുന്നതിന് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും കമ്പനിയുടെ മാനുഷിക വിഭവശേഷി എങ്ങനെയാണ് പുനഃക്രമീകരണം ചെയ്യാൻ പോകുന്നതെന്നതും നിർണായകമാണ്. അതേപോലെ പരമ്പരാഗത സേവനങ്ങൾക്ക് പൊതുവായി ഡിമാൻഡ് ഇടിയുന്നതിൻ്റെയും I T സെക്ടറിലുള്ള ബിസിനസ് കോൺഫിഡൻസ് കുറയുന്നതായുമൊക്കെ ടി സി എസ് നടപടി വീക്ഷിക്കാനാകും. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏറ്റവും വലിയ I T കമ്പനിയിൽ നിന്നും ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുന്ന നടപടികൾ വരുന്നതോടെ മറ്റ് I T കമ്പനികളും സമാന നീക്കങ്ങൾ പിന്തുടർന്നേക്കാനുള്ള സാധ്യതയേറെയാണ്. എങ്കിൽ ഇന്ത്യൻ I T വ്യവസായ ലോകത്ത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ നേരിടാനുള്ള വഴിയൊരുങ്ങുകയും ചെയ്യും. ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ: യു എസിൽ ജീവനക്കാരെ പിരിച്ചുവിട്ട ടി സി എസ് കമ്പനിയുടെ നടപടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള നിയമപരിശോധന അന്വേഷണമോ നേരിടുകയാണെങ്കിൽ യു എസ് ഏജൻസികളുടെ അന്തിമ തീരുമാനം നിർണായക ഘടകമായി മാറാവുന്നതാണ്. അതേപോലെ വരുന്ന സാമ്പത്തിക പാദങ്ങളിൽ ടി സി എസിൻ്റെ കോർപ്പറേറ്റ് പ്രവർത്തന ഫലങ്ങളും മാനേജ്മെൻറ്റ് ഭാഗത്തു നിന്നുള്ള അഭിപ്രായ പ്രകടനങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ ശ്രദ്ധിക്കുകയും വേണം. അതേപോലെ രാജ്യത്തെ മറ്റ് വൻകിട I T കമ്പനികളും ഇത്തരം നടപടികൾ എടുക്കുന്നുണ്ടോ എന്നും അതോ വേഗത്തിൽ ഓട്ടോമേഷൻ സ്വാംശീകരിക്കാനാണോ ശ്രമിക്കുന്നതെന്നതും ഒക്കെ വിടാതെ നിരീക്ഷിക്കുക. കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാലഘട്ടത്തിന് അനുയോജ്യമായ വിധം ജീവനക്കാരെ എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത് അല്ലെങ്കിൽ സജ്ജരാക്കുന്നത് എന്നതും നിക്ഷേപകർ ഉറ്റുനോക്കേണ്ട വിഷയമാണ്. ചുരുക്കത്തിൽ I T മേഖലയുടെ ദീർഘകാല സാധ്യതകളെക്കുറിച്ചും മൂല്യമതിപ്പിനെ സംബന്ധിച്ചും ആഴത്തിലുള്ള വിശകലനം ഇനിയും ആവശ്യമാണെന്ന് സാരം. ഡിസ്ക്ലൈമർ: ടി സി എസ് ഓഹരിയെക്കുറിച്ചുള്ള വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും E T Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.